Hi friends, welcome back to Ewa Fashion. Eva ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസിന്റെ സൈസും കാര്യങ്ങളും നമ്മളതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് നമ്മൾ സ്വീകരിക്കുന്നത് ഗൂഗിൾ പേ വഴിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ചുരിദാർ, പാർട്ടി വെയർ ചുരിദാർ, നല്ല ക്വാളിറ്റിയിലെ പാർട്ടി വെയർ ചുരിദാർ മസ്ലിൻ വരുന്നുണ്ട്. പിന്നെ ഒരു ചിനോൺ സിൽക്സ് പോലെ ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്. പിന്നെ ഒരു ഓഫർ ഗൗൺ വരുന്നുണ്ട്, ഷോർട്ട് ടോപ്പ് ഗൗൺ വരുന്നുണ്ട്, എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെന്ററിലാണ്. കൈപ്പുറം സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരമുള്ളവർക്ക് അറിയാനായിട്ട് പറയുന്നത്, പാലക്കാട് ജില്ലയിൽ കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെന്റർ കേട്ടോ. അപ്പോൾ കൈപ്പുറം സെന്ററിൽ നമ്മുടെ ഷോപ്പിൽ എല്ലാവരും വരിക. പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെരുന്നാളിലെ പുതിയ ഐറ്റംസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? വരും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോണ ഐറ്റം നല്ല അടിപൊളി ഓർഗൻസ മെറ്റീരിയൽ വരിക, നല്ല സൂപ്പർ മെറ്റീരിയൽ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി മെറ്റീരിയൽ, നല്ല കളർ കിട്ടും. നല്ലൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പിസ്ത കളർ കേട്ടോ. നമ്മളെ സ്റ്റാൻഡേർഡ് വർക്കിൽ വരുന്ന നല്ലൊരു ബുട്ടീസ് വർക്കൊക്കെ യോക്ക് പോർഷനിൽ കൊടുത്തുള്ള, ഇടയിലൊക്കെ നല്ല ചെറിയ ചെറിയ പേൾ വർക്ക് കൊടുത്തുള്ള, നല്ല അടിപൊളി ഗ്ലാസ് വർക്കിൽ കൊടുത്തുള്ള നല്ല ചുരിദാർ സെറ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ അടിഭാഗത്തും അതേമാതിരി വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേമാതിരി തന്നെ യോക്ക് പോർഷനിലൊക്കെ പോരുന്ന സൈസല്ല, ഇത് ഇളകി പോരുന്നില്ല, ഒട്ടിച്ച് വെച്ചതല്ല, തുന്നി പിടിപ്പിച്ച ഐറ്റാണ്. അപ്പോൾ അതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. XXL സൈസാണ്. 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഹെവി ക്വാളിറ്റിയിൽ വരുന്ന പാർട്ടി വെയർ. ഇതിന്റെ ലൈനിങ് നല്ല ക്രൈപ്പിന്റെ ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ലൈനിങ് കൊടുത്തുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങിൽ വരുന്ന സൂപ്പർ ഐറ്റം, നല്ല റേറ്റ്, സ്റ്റാൻഡേർഡ് റേറ്റ് ആണ് വരുന്നത്. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഐറ്റം കൊണ്ട് ഇതിന് ഷോൾ കണ്ടോ, നല്ല വീതി നീളമൊക്കെ ഉള്ള അതേ ഇടയിൽ അതേ അതേ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഈ സൈഡ് കൂടെ ഇല്ലേ, ഈ സൈഡ് കൂടെ അതേ ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുള്ള സൂപ്പർ ഐറ്റമാണ്. നല്ല രസമുണ്ട്. ഈ സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അപ്പം അതേമാതിരി തന്നെ അതിന്റെ പാൻറ് നല്ലൊരു കോട്ടൺ സിൽക്സിൽ വരുന്ന നല്ലൊരു ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന അടിപൊളി പാൻറ്റും അതേമാതിരി അടിപൊളി ടോപ്പ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്നതൊരു യെല്ലോ കളറാട്ടോ. യെല്ലോ എന്ന് പറഞ്ഞാൽ ഉദിച്ച് ഇത് ഒരു വട്ടം നമ്മൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരുപാട് പേര് ഇതിന്റെ കൊണ്ടുവരുമെന്ന് ചോദിച്ചപ്പോൾ വീണ്ടും നമ്മൾ ഇത് വീഡിയോ ചെയ്യാൻ നമുക്ക് കിട്ടിയില്ല, കാരണം അത്രയും എൻക്വയറി ആയിരുന്നു കേട്ടോ. ഷോപ്പിൽ വന്നിട്ട് തന്നെ സാധനം പോയതാണ്. അപ്പോൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ് ആയിട്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ്, നല്ല അടിപൊളി പാർട്ടി വെയറാണ് കേട്ടോ. നല്ല രസമുള്ള സ്റ്റാൻഡേർഡ് വർക്ക്.
അപ്പോൾ അതിൻ്റെ ഷോളും പാൻറ്റും കേട്ടോ, സൂപ്പർ സാധനം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഹെവി ക്വാളിറ്റി ഇല്ലാതെ, സോറി ഹെവി വർക്ക് ഇല്ലാതെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം. നല്ല ഉദിച്ച് നിൽക്കുന്ന മഞ്ഞ ഒരു ലൈറ്റ് ഷെയ്ഡ് യെല്ലോ ഉണ്ട് ഇത് വരുന്നത്. ഒരു കളറും കൂടി ഉണ്ട് വരുന്നുണ്ട്, നല്ലൊരു പീച്ച് കളറാണ് വരുന്നത് അടുത്ത കളർ കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഏത് കളർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള ഐറ്റമായിട്ട് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. ഒക്കെ എല്ലാ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ കളർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 2128 റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്നതാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മളിത് ഡെൽറ്റ ക്രഷിൽ വരുന്ന 54 ഇഞ്ച് 55 ലെങ്ത് വരുന്ന 44 ഇഞ്ച് വിടുത്ത് വരുന്ന നല്ലൊരു ഡസ്റ്റി കളർ ചാർട്ടിൽ വരുന്ന അടിപൊളി ഗൗണായിട്ട് കാണിക്കുന്നത്. ഇതൊക്കെ നല്ല മെറ്റീരിയലും അടിപൊളി മെറ്റീരിയൽ, അതേമാതിരി നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കയ്യും കാര്യങ്ങളും കണ്ടില്ലേ നിങ്ങൾ, നല്ലൊരു പഫ് കൈയായിട്ടാണ് വരുന്നത്. അതേമാതിരി തന്നെ അതിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് 3XL 4XL ഒക്കെ ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3XL 4XL വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. ഇത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് കളറാണ്. വെറും 448 പ്ലസ് ഷിപ്പാണ് ചെയ്യുന്നത്. മാജിക്കൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതിൻ്റെ വേറെ കളർ കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും. നമ്മൾ ഈ ഡസ്റ്റി കളർ വെച്ചിട്ട് ഒഴിവായി കളയരുത്. ഇട്ട് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഭംഗി വരട്ടെ. XXL സൈസാണ്. XL ഉപയോഗിക്കാം. ഇതൊന്ന് ജസ്റ്റ് ഡോറിസ് ആണ്. ഇതൊന്ന് ജസ്റ്റ് കെട്ടിക്കഴിഞ്ഞാൽ ഉപയോഗിക്കാം അല്ലേ. അപ്പോൾ അതിൻ്റെ വേറൊരു ഗ്രീൻ കളറാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ വരുന്നൊരു ബ്ലാക്ക് കളർ കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്ക്, നല്ല ഭംഗിയുള്ള അടിപൊളി ബ്ലാക്ക് കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ 44 ഇഞ്ച് വീതി വരുന്നുണ്ട്, 54 ഇഞ്ച് ലെങ്ത് വരും, 54 55 ഇഞ്ച് വരെ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ 448 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ അടുത്ത് നമ്മൾ മസ്ലിൻ സിൽക്കിൽ വരുന്ന അടിപൊളി ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു വെറൈറ്റി ഐറ്റം, അഫോർഡബിൾ റേറ്റിൽ വരുന്ന അടിപൊളി ഐറ്റങ്ങൾ അതൊക്കെ കേട്ടോ. ഇതും അതേമാതിരി തന്നെ XXL സൈസിലാണ് വരുന്നത് കേട്ടോ. 44 ഇഞ്ച് വീതി വരുന്നുണ്ട്, 46 ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു മസ്ലിൻ സിൽക്സിൽ വരുന്ന അടിപൊളിയായിട്ട്. അതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ നോക്കി നല്ല ഗോൾഡൻ വർക്ക് കൊടുത്തിട്ടുള്ള നല്ലൊരു വി ഷേപ്പിലാണ് നെക്ക് വരുന്നത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഐറ്റം നല്ല വെറൈറ്റി കേട്ടോ. ഒരു ഡസ്റ്റി ചാർട്ടാണ് വരുന്നത്. അതേമാതിരി അതിൻ്റെ ഉള്ളിൽ ലൈനിങ് ക്രേപ്പ് ലൈനിങ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി പാൻറ് ഒരു സിൽക്ക് ടൈപ്പ് പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന സിൽക്ക് ടൈപ്പ് പാൻറ്. അതേപോലെ തന്നെ അതിൻ്റെ ഷോളും അതിന് മാച്ചായിട്ടുള്ള അതേ മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഷോളും ടോപ്പ് കേട്ടോ. ഒരു പീച്ച് കളറാണ്, ഡസ്റ്റി പീച്ച് കളറാണ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. നല്ലൊരു വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് മീൻസ് അതിൻ്റെ വേറെ പാറ്റേണിലാണ് കളർ ചേഞ്ച് ഒക്കെ വരുന്നത്. അതിൻ്റെ വേറെ കളർ ചേഞ്ച് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്.
അപ്പോൾ അതിൻ്റെ വേറൊരു കളറാണ്. ഇതൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് കേട്ടോ. ഒരു സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. നല്ല ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ മസ്ലിനിൽ എന്താ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ട് നമ്മളിതാ വീണ്ടും മസ്ലിൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൻ്റെ കളർ ചേഞ്ച് വരുന്ന ഒരു പീച്ച് കളർ കേട്ടോ. ബഡ്ജറ്റ് റേറ്റ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്. നല്ല ക്രേപ്പ് ലൈനിങ് കണ്ടോ, നല്ല സൂപ്പർ ലൈനിങ്ങൊക്കെ കൂടുതൽ അടിപൊളി ഐറ്റായിട്ട്. നല്ല ബാക്ക് സൈഡ് കണ്ടോ, അതേ പ്രിന്റിൽ തന്നെ വരുന്ന ഈ യോക്ക് പോർഷനിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളും നമ്മൾ ഈ വാഷ് ചെയ്ത പോണ വർക്കൊന്നുമല്ല, നല്ലൊരു ഗോൾഡൻ വർക്കിലാണ് കൊടുത്തുള്ളത് കേട്ടോ. അതിൻ്റെ ഷോള് പാൻറ് കേട്ടോ. അതിൻ്റെ ഷോള് പാൻറ് കേട്ടോ. അതിക്ക് മാച്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഒരു പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതേമാതിരി ഒരു ഡസ്റ്റി ചാർട്ടും കൂടി അതിൽ വരുന്നുണ്ട്. അതും കൂടി നമുക്ക് കണ്ടു നോക്കാം. ഇതിൻ്റെ ഒരു ഡസ്റ്റി ചാർട്ടാണ് വരുന്നത്. ഒരു ഇത് നല്ല ഭംഗിയാണ്, ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിലൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1448 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ വേഗം ഫോൺ എടുത്ത് കറങ്ങിക്കോളൂ കേട്ടോ. അടുത്ത നമ്മളൊരു വെസ്റ്റേൺ ടോപ്പാണ് കാണിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള വെസ്റ്റേൺ ടോപ്പാണ് കാണിക്കുന്നത്. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല ഹെവി ക്വാളിറ്റി. അപ്പോൾ ഇത് 42 സൈസ്, ലാർജ്, മീഡിയം, XL സൈസുള്ളവർക്കൊക്കെ പാകാവും. അപ്പോൾ ഇതിന് സ്ട്രെച്ചബിൾ ആട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് തടിയുള്ളവർക്ക് ഉപയോഗിക്കാന്നുള്ള സ്ട്രക്ചർ ഫുൾ സ്ട്രെച്ചബിൾ ആണ് വരുന്നത്. അപ്പോൾ ഈ സൈഡിലേക്ക് ഒരു 16 ഇഞ്ച് വീതി ഈ സൈഡിൽ വരുന്നുണ്ട്. ബാക്കി സൈഡൊക്കെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്ന നല്ലൊരു 36 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട് ലൈറ്റാണ്. കുറച്ച് റേറ്റും കാര്യങ്ങളും ഉണ്ട്. നല്ല റേറ്റ് കൂടിയതാണ്, നോർമൽ റേറ്റിൽ വരുന്നതാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ഇതിൻ്റെ റേറ്റ് നമ്മൾ ആവശ്യമുള്ളവർക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കുള്ളൂ കേട്ടോ. കുറച്ച് റേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് വേറെ പാറ്റേൺ ഒരു ഗൗൺ ടൈപ്പിൽ വരുന്ന ഇത് ഇമ്പോർട്ട് മെറ്റീരിയൽ പ്ലീറ്റ് ഒക്കെ വരുന്ന ഐറ്റം കേട്ടോ. ഒരു 54 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. 40 to 44 inch വിടുത്തും കാര്യങ്ങളും വരുന്നുണ്ട്. സ്ട്രക്ചർ ഇതും അതേമാതിരി തന്നെ സ്ട്രെച്ചബിൾ ഐറ്റം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ മെഷർ ചെയ്യണില്ല, വേണ്ടവർ വേഗം ഓർഡർ തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജസ്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുക്കുക, മുകളിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ DTC പരമായിട്ട് പോസ്റ്റ് പരമായി ഞങ്ങൾ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നതാണ്. അപ്പോൾ ഇനി പുതിയ പുതിയ ഐറ്റം ആണ് കാണുമ്പോഴേക്ക് നമുക്ക് ഒരു ബൈ ബൈ പറയാം. അപ്പോൾ ഞങ്ങൾ വീണ്ടും കാണുമ്പോഴേക്കും Bye bye.
Bye bye.